കേരളത്തിലെ 4 സീറ്റുകളിൽ BJP സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കും. കൊല്ലത്ത് സന്ദീപ് വചസ്പതി, എറണാകുളത്ത് മേജർ രവി, ആലത്തൂരിൽ രേണു സുരേഷ്, Wayanad ടിൽ AP Abdullakutty എന്നിവർ സ്ഥാനാർത്ഥികളാകും. VS Ranjith വിശദാംശങ്ങളുമായി. ഈ പേരുകൾ തീരുമാനിച്ചു കഴിഞ്ഞു രഞ്ജിത്ത്?
ഇതാണ് അന്തിമ പട്ടിക എന്നാണ് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ പല പേരുകൾ ഈ 4 മണ്ഡലങ്ങളിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കൊല്ലമൊക്കെ ഒഴിച്ചിട്ടത് കോൺഗ്രസിൽ നിന്ന് പലരും എത്തുമ്പോൾ അവർക്കായി എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഈഴവ സ്ഥാനാർത്ഥി വേണോ അതോ നായർ സ്ഥാനാർത്ഥി വേണമോ എന്ന കാര്യത്തിലും കൊല്ലത്തൊരു തർക്കമുണ്ടായിരുന്നു. ആ തർക്കത്തിലാണ് ഈഴവ സ്ഥാനാർത്ഥിയായിട്ട് കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഗോപകുമാറിൻ്റെ പേര് പോലും ഉയർന്നു കേട്ടിരുന്നു. ഇപ്പോഴും പട്ടികയിൽ ഗോപകുമാറിൻ്റെ പേരൊക്കെയുണ്ട്. ഏറ്റവും അന്തിമമായി സന്ദീപ് വചസ്പതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. BJPയുടെ സംസ്ഥാന വക്താവാണ് സന്ദീപ് വചസ്പതി. BJPക്ക് വേണ്ടി ടെലിവിഷൻ ചർച്ചകളിലൊക്കെ വളരെ സജീവമായി പങ്കെടുക്കുന്ന സന്ദീപ് വചസ്പതിയെയാണ് ഇക്കാര്യത്തിൽ പരിഗണിക്കുന്നത്. അതിലൊരു ഗ്രൂപ്പ് സമവാക്യത്തിൻ്റെ കൂടി കാര്യമുണ്ട്. കാരണം PK Krishnadas പക്ഷത്തിൽ നിൽക്കുന്ന ഒരാൾ കൂടിയാണ് സന്ദീപ് വചസ്പതി. ആ ഗ്രൂപ്പ് സമവാക്യം കൂടി കണക്കിലെടുത്തായിരിക്കും സന്ദീപ് വചസ്പതിയെ കൊല്ലത്ത് മത്സരിപ്പിക്കുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ മേജർ രവിക്കായിരിക്കും സാധ്യത. മേജർ രവിയെ കൊല്ലത്ത് പരിഗണിച്ചിരുന്നു. പക്ഷേ കൊല്ലത്ത് അദ്ദേഹത്തിന് വേണ്ട എന്നറിയിക്കുകയും അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചത് എറണാകുളത്തായിരുന്നു. അതേ രീതിയിൽ തന്നെ അദ്ദേഹത്തിന് എറണാകുളത്ത് മത്സരിക്കാൻ അവസരം നൽകും എന്നുള്ളതാണ് അവസാന ഘട്ടത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. TP Sindhumol ഉൾപ്പെടെ മറ്റ് സ്ഥാനാർത്ഥികളുടെ പേരും എറണാകുളത്തുണ്ടായിരുന്നു. അല്ലെങ്കിൽ എറണാകുളത്തൊരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണം എന്നൊരു അഭിപ്രായവും സംസ്ഥാന ഘടകത്തിലുണ്ടായിരുന്നു. ഇപ്പോഴാണ് മേജർ രവിയുടെ പേരിലേക്ക് എത്തിയിട്ടുള്ളത്. ആലത്തൂരിൽ രേണു സുരേഷിൻ്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. ആലത്തൂര് നേരത്തെ രേണു സുരേഷിൻ്റെ പേരുണ്ടായിരുന്നു. അതുപോലെ SC മോർച്ചയുടെ ഷാജിമോൻ വട്ടേക്കാടിൻ്റെ പേരുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ആലത്തൂരിൽ BDJSൻ്റെ സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചിരുന്നത്. ഇത്തവണ അത് BJP ഏറ്റെടുക്കുന്നു. അവിടെ BJPയുടെ സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷ് മത്സരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ Wayanad ടിൽ രാഹുൽ ഗാന്ധി ആയിരിക്കുമോ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിലൊരു തർക്കമുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി ആണെങ്കിൽ ഒരു ദേശീയ നേതാവ് തന്നെ മത്സരിക്കണമെന്നൊരു അഭിപ്രായം സംസ്ഥാന ഘടകത്തിലുണ്ടായിരുന്നു. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ പേര് ഉറപ്പിച്ച സാഹചര്യത്തിലാണ് ദേശീയ ഉപാധ്യക്ഷനായിട്ടുള്ള അബ്ദുള്ള കുട്ടിയെ Wayanad ടിൽ പരിഗണിക്കുന്നത്. ഇപ്പോൾ പട്ടികയിൽ 2 മുസ്ലിം സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. ഒന്ന് മലപ്പുറത്ത് മത്സരിക്കുന്ന അബ്ദുൽ സലാം, അതുപോലെ തന്നെ Wayanad ടിൽ അബ്ദുള്ള കുട്ടിയാണെങ്കിൽ 2 പേരുകൾ, മുസ്ലിം പേരുകളുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള 2 പേർ ഈ പട്ടികയിലുണ്ടാവും. അതുപോലെ തന്നെ 4 വനിതകളെ മത്സരിപ്പിക്കുമെന്ന് നേരത്തെ BJP പറഞ്ഞിരുന്നു. NDAയുടെ പട്ടികയിൽ 4 വനിതകളുണ്ട്. ഒന്ന് കാസർഗോഡ് മത്സരിക്കുന്ന അശ്വനി, ഇപ്പോൾ ആലത്തൂരിൽ രേണു സുരേഷ്, ശോഭാ സുരേന്ദ്രൻ, അതുപോലെ സംഗീത വിശ്വനാഥ്, NDA BDJSന്റെ സംഗീത വിശ്വനാഥ് തുടങ്ങി 4 സ്ഥാനാർത്ഥികൾ ഇപ്പോൾ തന്നെ വനിതാ പട്ടികയിൽപ്പെട്ട് വന്നിരിക്കുകയാണ്.
രഞ്ജിത്ത്, അപ്പോൾ കോൺഗ്രസ്സുകാർ വരും, BJPയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പൂർണ്ണമാക്കും എന്നൊക്കെ ആയിരുന്നല്ലോ കരുതിയിരുന്നത്. അതില്ല എന്ന് ബോധ്യമാകുന്നതോടുകൂടി ആ ഒരു നിലവിലുണ്ട് എന്ന് BJP അവകാശപ്പെടുന്ന ഒഴുക്ക് അവസാനിച്ചോ?
പ്രമുഖരായിട്ടുള്ള അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് പരിഗണിക്കാവുന്നവർ ഇനി വരാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ പത്മജ വേണുഗോപാലിനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ കൊല്ലത്ത് മത്സരിക്കാമായിരുന്നു. പക്ഷേ പത്മജയ്ക്ക് കൊല്ലത്ത് മത്സരിക്കാൻ താല്പര്യമില്ല. മാത്രമല്ല പത്മജ മറ്റു മണ്ഡലങ്ങളിൽ പ്രചാരണം നടത്തുന്നതായിരിക്കും നന്നായിരിക്കുക എന്നുള്ളൊരു തീരുമാനം കൂടി BJPയുടെ കോർ കമ്മിറ്റിയിൽ ഉയർന്നൊരു ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് പത്മജ വേണുഗോപാൽ മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ പത്മജയെ പോലെ തലയെടുപ്പുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ വരവ് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് മുൻപ് നേരത്തെ തീരുമാനിച്ച രീതിയിലുള്ള വരവൊക്കെ അവസാനിച്ചിരിക്കണം. ഇനി പ്രാദേശികമായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതും അറിയില്ല. ഏതായാലും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കാൻ മാത്രമുള്ള ആരും ഈ കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു പാർട്ടികളിൽ നിന്ന് വരാനില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സന്ദീപ് വചസ്പതിയുടെ പേരിലേക്ക് കൊല്ലത്തെത്തിയോടുകൂടിയാണ് അത്തരത്തിലൊരു തീരുമാനം എത്തിയിട്ടുള്ളത്. അതുപോലെ മേജർ രവി ഈ അടുത്ത കാലത്താണ് BJPയുടെ അംഗത്വം സ്വീകരിക്കുന്നത്.
ഈ വന്ന പത്മജയ്ക്ക് എന്ത് സ്ഥാനമാണ് കൊടുക്കുന്നത് എന്നെ സംബന്ധിച്ച് വ്യക്തതയില്ല. ചാലക്കുടിയിൽ പത്മജയെ മത്സരിപ്പിച്ചേക്കാനുള്ള സാധ്യത, പഴയ മുകുന്ദപുരത്ത് പത്മജ മത്സരിച്ചാണല്ലോ 2004-ൽ.
പത്മജയ്ക്ക് മാത്രമല്ല, ഇപ്പോൾ PC ജോർജിനാണെങ്കിലും PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജിനാണെങ്കിലും ഒക്കെ എന്ത് പൊസിഷൻ, എന്ത് സ്ഥാനം കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. കാരണം PC ജോർജിനോട് വരുന്ന ഘട്ടത്തിൽ പത്തനംതിട്ട സീറ്റിനെ കുറിച്ച് പ്രകാശ് ജാവദേക്കർ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ പത്തനംതിട്ട സീറ്റ് അനിൽ ആന്റണി ആവശ്യപ്പെട്ടപ്പോഴാണ് ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയും അനിൽ ആന്റണി ദേശീയ സെക്രട്ടറി എന്ന രീതിയിൽ അദ്ദേഹത്തിന് കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. അപ്പോൾ PC ജോർജിന് എന്ത് സ്ഥാനം കൊടുക്കും? അദ്ദേഹത്തിന് ദേശീയ ഒരു ഇപ്പോൾ അബ്ദുള്ളക്കുട്ടിക്ക് സമാനമായി ദേശീയ പദവി കൊടുക്കുമോ, അല്ലെങ്കിൽ ന്യൂനപക്ഷ കമ്മീഷനിൽ അംഗത്വം കൊടുക്കുമോ? അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ തീരുമാനമായിട്ടില്ല. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും അത്തരം ചർച്ചകളിലേക്ക് പോവുക. അതുപോലെ PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജിനോട് സംസ്ഥാന നേതൃത്വത്തിനും വലിയ താല്പര്യമുണ്ട്. ഷോൺ ജോർജിനെ സംസ്ഥാന സെക്രട്ടറി ആക്കണം എന്നൊരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. അത്തരത്തിലുള്ള തീരുമാനത്തിലെത്തിയിട്ടില്ല. അതുപോലെ പത്മജ വേണുഗോപാലും പാർട്ടിയിലേക്ക് എത്തുമ്പോൾ സ്ഥാനാർത്ഥിയാകുമെന്ന് ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിച്ചു. എന്നാൽ സ്ഥാനാർത്ഥി പട്ടികയിൽ അവരുടെ പേരില്ല. ഇനിയിപ്പോൾ അവർക്ക് എന്ത് പദവി കൊടുക്കും, ഏത് പദവി അവർ സ്വീകരിക്കും, ഇനി അതല്ല രാജ്യസഭാ സീറ്റ്, അങ്ങനെയുള്ള വലിയ മോഹങ്ങളാണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. ഏതായാലും പത്മജ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുടനീളം പ്രചാരണം നടത്തുമെന്നും കോൺഗ്രസ് വോട്ടുകൾ സമാഹരിക്കാൻ പത്മജയ്ക്ക് സാധിക്കും എന്നൊരു വിശ്വാസത്തിലാണ് BJP സംസ്ഥാന ഘടകമുള്ളത്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം വടകരയിലുണ്ടായിരുന്നു, അതിന് മുന്നത്തെ ദിവസം കാസർഗോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ പല പ്രമുഖ BJP നേതാക്കന്മാരുടെയും പേര് വെട്ടി അവിടെയൊക്കെ പത്മജ ഉദ്ഘാടകയായിട്ട് അവതരിക്കുന്നുണ്ട്.
yes, റൈറ്റ്. VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകുന്നത്. സ്ഥാനമാനങ്ങളൊക്കെ പിന്നീട്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ പൂർത്തിയായിരിക്കുന്നു.